ഹലോ, എല്ലാവർക്കും നമസ്കാരം. CH സലാം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ബസ് ട്രിപ്പാണ്. അസീസിയയിൽ നിന്ന് ബത്തയിലേക്കുള്ള ഒരു ബസ് ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അസീസിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബത്തയിലേക്കുള്ള ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ ഇത് വന്നിട്ട് 9-ാം നമ്പർ ബസ്സിലാണ് അവിടുന്ന് യാത്ര ചെയ്തേക്കുന്നത്. അതായത് ഇത് വന്ന് നോർത്ത് വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് പോകുന്ന ബസ്സാണ്. അസീസിയയിൽ നിന്ന് നോർത്ത് വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് പോകുന്ന ബസ്സാണ്. ആ ബസ്സിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, റിയാദിലെ വളരെ സിമ്പിളാണ് യാത്ര ചെയ്യാനൊക്കെ. നമുക്ക് 4 മണിക്കൂർ യാത്ര ചെയ്യുന്നതിന് 2 റിയാൽ, അല്ല, 2 മണിക്കൂർ യാത്ര ചെയ്യുന്നതിന് 4 റിയാലാണ് ചിലവാകുന്നത്. ആ 2 മണിക്കൂറിൽ നമ്മൾ ബസ്സുകൾ ഇറങ്ങി വേറെ ബസ്സിൽ കയറിയാലും എല്ലാം ഇതേ ചാർജേ ഉള്ളൂ. അതായത് ആ മണിക്കൂറിനാണ് അവർ ഫീസ് ഈടാക്കുന്നത്. അപ്പം അതേ നമ്മൾ ആ കാർഡ് വെച്ച് തന്നെ മെട്രോയിൽ കയറിയാലും ആ 2 മണിക്കൂറിനുള്ളിലാണെങ്കിൽ നമുക്ക് ഫീസൊന്നും ഈടാക്കത്തില്ല. അതേ ഇതിൽ തന്നെ ആ 2 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അതിലവർ 4 റിയാൽ ചാർജ് ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബസ് യാത്രയാണ് നമ്മൾ ഇന്ന് അത് നമ്മുടെ ഇന്നത്തെ കാഴ്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. നമ്മൾ ബസ്സിൽ വരുമ്പോൾ നമ്മൾ മെട്രോ ഒക്കെ മെട്രോയുടെ ലൈനും അതിൽ വഴി കാണാൻ പറ്റും. മെട്രോ ട്രെയിനൊക്കെ അങ്ങനെ പോകുന്നതൊക്കെ കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ പറയണം, മെസ്സേജ് അയക്കണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇപ്പം സൗദിയെ സംബന്ധിച്ച് ഭയങ്കര ചൂടാണ്, നല്ല ചൂട് സമയമാണ്. അപ്പം ഇപ്പം ചില ടാക്സിയിലൊക്കെ യാത്ര ചെയ്യുന്നതിനെക്കാട്ടിലൊക്കെ എത്രയോ ബെറ്ററാണ് ബസ്സിൽ. നല്ല സുന്ദരമായിട്ട് AC-യിലിരുന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാം. അതുപോലെ തന്നെ മെട്രോയും ഉണ്ട്. പിന്നെ ഏത് വേണേലും നമുക്ക് തിരഞ്ഞെടുക്കാം. മെട്രോ ആകുമ്പം കുറേ ഭാഗങ്ങളൊക്കെ അണ്ടർഗ്രൗണ്ടിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. ബസ്സാകുമ്പം നമുക്ക് എല്ലാ കാഴ്ചകളും കണ്ടിട്ട് സുഖമായിട്ട് പോകാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്. അതേപോലെ മെട്രോയിലും യാത്ര ചെയ്യുന്നവരുണ്ട്. വളരെ എളുപ്പം പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളിൽ എത്തേണ്ടവരൊക്കെ ആണെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യും, അല്ല മെട്രോയിൽ യാത്ര ചെയ്യും. അല്ലാത്തവരും ബസ്സിലും യാത്ര ചെയ്ത് കണ്ടില്ലേ ട്രെയിൻ പോകുന്നത് കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാനൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും തുടർന്നും കണ്ടു നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. സൗദിയിലെ നമ്മൾ ഇതിനു മുമ്പും പല ബസ് ട്രിപ്പുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ കാഴ്ചകളിങ്ങനെ ജനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. നമ്മൾ പുതിയ ചാനലാണ്, പുതിയതായിട്ടുള്ള സംരംഭമായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യുകയാണ്. കുറച്ചൊക്കെ ക്ലാരിറ്റി ഇതൊക്കെ കുറവുണ്ടാവും, പിന്നെ പോകെ പോകെ നമ്മളെല്ലാം ശരിയാവും.
പിന്നെ ഇവിടത്തേക്ക് അവസ്ഥ അറിയാമല്ലോ. അങ്ങനെ പരസ്യമായിട്ടൊന്നും നമുക്കങ്ങനെ വീഡിയോ പിടിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും കുറേയൊക്കെ പ്രശ്നങ്ങളില്ല എങ്കിലും ഇത് അവർ പോലീസൊക്കെ അറിഞ്ഞാൽ പ്രശ്നമാണ്. ഇത് കാരണം ഇതിനൊരു മീഡിയ പെർമിഷനും ഒക്കെ എടുത്ത് നമ്മൾ ബ്ലോഗിങ് ഒക്കെ ചെയ്യണമെങ്കിൽ അതിന് പെർമിഷനും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ റൂൾസൊക്കെ കിടക്കുന്നത്. പിന്നെ ഇത് നമ്മളല്ലാതൊക്കെ ഇങ്ങനെ ബസ്സിലൊക്കെ ഇരുന്ന് ഇങ്ങനെ പിടിക്കുന്ന യാത്രകളാണ്. അപ്പം ഈ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ റിസ്ക് എടുത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് റീച്ച് എത്തുകയുള്ളൂ. ഇത് ഈ കാണുന്നതൊക്കെ ഒരു മെട്രോ സ്റ്റേഷനാണ്. ഇങ്ങനെ ഏകദേശം മോഡലുകളൊക്കെ ഇങ്ങനെ ഒരുപാട് ഇതേ മോഡലിലുള്ള ഒരുപാട് സ്റ്റേഷനുകളൊക്കെ ഉണ്ട്. എല്ലാം കണ്ടാൽ ഒരുപോലൊക്കെ ഇരിക്കും. പിന്നെ അതിൽ വലിപ്പ ചെറുപ്പമുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സ്റ്റേഷൻ്റെ ഒരു മാതൃകയൊക്കെ ഏകദേശമൊക്കെ ഒരുപോലെയാണ്. പല സ്ഥലങ്ങളിലും ഇതുപോലുണ്ട്. പിന്നെ അല്ലാതെ വേറെ മോഡലുകളും ഉണ്ട്. ഓരോ സിറ്റി അനുസരിച്ച് അവർ ഓരോ മോഡലുകൾ അവർ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമാണ് പിന്നെ കാണാനുമൊക്കെ. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും മെട്രോയിലും ഉണ്ട്. സ്റ്റേഷനിലായാലും എല്ലാ സ്റ്റേഷനുകളും അതിവിശാലമായ വലിയ സ്റ്റേഷനുകളാണ് ഇവരിവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് അതിൽ കയറി പിന്നെ പോയി റെസ്റ്റ് എടുക്കാനും ഇരിക്കാനും യാത്ര ചെയ്യാനും എല്ലാം വളരെ ഈസിയാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് മെട്രോ നല്ല വിജയകരമാണ്. എല്ലാവരും കണ്ടമാനം ആൾക്കാരിപ്പോൾ യാത്ര ചെയ്യുന്നുണ്ട് മെട്രോയിൽ. പിന്നെ ഈ ഇപ്പം നമ്മൾ ഈ കാണിച്ചത് ബ്ലൂ ലൈൻ എന്നാണ്. ഇവിടെ ഓരോ കളറാണ് ട്രെയിന്, 6 കളറിലുള്ള ട്രെയിനുകളാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ കളർ അനുസരിച്ചാണ് അതിൻ്റെ ലൈനുകൾ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കളറ് തന്നെയാണ് അവർ ആ ബ്രിഡ്ജ് ഇതിന് റെയിലിൻ്റെ ഇതിന് പാളത്തിന് കൊടുത്തേക്കുന്നത്. ഓരോ കളർ, ബ്ലൂ കളറാണെങ്കിൽ ആ ബ്ലൂ കളർ ട്രെയിനായിരിക്കും പോകുന്നത്. ഓറഞ്ച് കളറാണെങ്കിൽ ഓറഞ്ച് കളറിലുള്ള ട്രെയിനുകളൊക്കെ ആയിരിക്കും പോകുന്നത്. ഗ്രീൻ ലൈനിൽ ഗ്രീൻ ആയിട്ടുള്ള, അങ്ങനെ ഓരോ കളർ കൊടുത്തിട്ടാണ് ഓരോ ലൈൻ അവർ ഡിസൈൻ ചെയ്തേക്കുന്നത്. വളരെ മനോഹരമാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും യാത്ര ചെയ്യാൻ റിയാദിലെന്ന് പറഞ്ഞാൽ പിന്നെ നേരത്തെ എപ്പോഴും നമ്മൾ ടാക്സി അല്ലാതെ പഴയ സൈസ് ബസ്സുകളൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം വളരെ ഈസിയാണ്. ഏത് സ്ഥലങ്ങളിലേക്കും പോകാൻ വളരെ ഈസിയാണ്. ചെറിയ പൈസയ്ക്ക് നമുക്ക് സുഖകരമായിട്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റും. പിന്നെ മെട്രോ ബസ്സൊക്കെ ആണെങ്കിൽ അവർ ഓരോ സ്റ്റോപ്പുകൾ അവർ പിന്നെ പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോപ്പുകളിൽ മാത്രമേ നിർത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇടവഴിയിൽ നിന്ന് ബസ് കൈ കാണിച്ചാലൊന്നും നിർത്തത്തില്ല. അതുകൊണ്ട് ബസ്സിൽ യാത്ര ചെയ്യുന്നവരൊക്കെ കറക്റ്റ് അതാത് സ്റ്റോപ്പുകളിൽ തന്നെ പോയി നിൽക്കണം. ഓരോ സ്റ്റോപ്പുകളിൽ പോയി നിന്നാൽ അവിടുന്ന് മാത്രമേ അവർ ബസ് അവിടെ സ്റ്റോപ്പ് ചെയ്യുള്ളൂ. അതിനുള്ള സ്ഥലം ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാവും, അവിടെ മാത്രമേ നിർത്തുള്ളൂ. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എവിടെയെങ്കിലും നിന്ന് കൈ കാണിച്ചാലൊന്നും അവർ നിർത്തി കൊടുക്കത്തില്ല. അതിനെയും എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും അവർക്കതൊരു വിഷയമല്ല. അവരാ കറക്റ്റ് റൂൾസ് അനുസരിച്ച് മാത്രമേ അവർ പെരുമാറുകയുള്ളൂ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അവിടുന്ന് ഇങ്ങനെ അസീസിയിൽ നിന്ന് ബത്തയിലേക്ക് വരാൻ വളരെ എളുപ്പമാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഉള്ള കാഴ്ചയല്ല, നമ്മൾ അവിടുന്ന് ബത്തയിൽ അസീസിയിൽ പോയിട്ട് ഞാൻ പിന്നെ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഉള്ള കാഴ്ചയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഫ്രൈഡേ ആണ്, ഫ്രൈഡേ ഓഫ് ഡേ ആണ്. അതുകൊണ്ടാണ് പോയി ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുതിയതായിട്ട് ഓരോ വീഡിയോകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അങ്ങനെ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ ഒരുപാട് വോയിസ് ഓവറൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, അത്രയും ചെയ്താൽ മതി. അപ്പം തന്നെ നമുക്കൊരു സന്തോഷമാവും. അതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ ഓരോ സംരംഭങ്ങൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഇതുപോലെ ജനങ്ങളുടെ സപ്പോർട്ടാണല്ലോ. ജനങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഏത് കാര്യമായാലും വിജയിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടിലൂടെയാണ് നമുക്ക് ചാനൽ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനും പുതിയ വീഡിയോകൾ ചെയ്യാനും അതനുസരിച്ച് നമുക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റിയുള്ള വീഡിയോകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പം നമുക്ക് നാട്ടിലൊക്കെ ഉള്ള നമ്മുടെ റിയാദിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെങ്കിലും കാണാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരെ ഉദ്ദേശിച്ചാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ച. ഇത് കണ്ടില്ലേ, റെയിൽവേയുടെ ഒരു സ്റ്റേഷൻ, മെട്രോ സ്റ്റേഷനാണത്. കണ്ടോ, ഇതേപോലെ ഇതിനു മുമ്പ് ഞാൻ രണ്ട് സ്റ്റേഷൻ ഇതേപോലെ മോഡൽ തന്നെയാണ്. അപ്പം അങ്ങനെ അത് വലിപ്പവും ചെറുപ്പവും ഒക്കെ ഉണ്ട്. ഏകദേശം ഇതിപ്പം ബ്ലൂ ലൈനിലെ ഏകദേശം എല്ലാ മെട്രോ സ്റ്റേഷനുകളും ഏകദേശമൊക്കെ ഇതേ മോഡലാണ്. അങ്ങനെയാണ് അവർ കൊടുത്തേക്കുന്നത്. ഓരോ ലൈനിലും ഓരോ പ്രത്യേകതരം മോഡലാണ് അവർ കൊടുത്തേക്കുന്നത്. എല്ലാം വളരെ പ്ലാനിങ് ആണ് അവർ ചെയ്തേക്കുന്നത്. വളരെ മനോഹരവുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഓക്കെ, അപ്പം തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.